ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഇവിടെ പ്രത്യേകം ചർച്ച ചെയ്യുന്ന വിഷയം ഫൈവ് ജിയുമായി ബന്ധപ്പെട്ടാണ്. ഫൈവ് ജി സി ബാൻഡിന് ഉണ്ടാക്കിയ ആഘാതവും അതുപോലെ ഹോം ഡിഷ് ഉപയോക്താക്കളുടെ പിന്മാറ്റവും ഒക്കെ, അതിൻ്റെ വിലയും ഒക്കെ. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ യൂട്യൂബ് സാറ്റലൈറ്റ് മേഖലയിലെ നമ്മൾ ഹോബി ഉള്ളവരുടെ യൂട്യൂബ് വീഡിയോയിൽ ഏറ്റവും ആദ്യം ഫൈവ് ജിയെ പറ്റി മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് നിരവധി തവണ വീഡിയോ ചെയ്തത് നമ്മൾ തന്നെയാണ്. കാരണം നമ്മളെന്നല്ല, ഞാൻ തന്നെയാണ്. കാരണം ഇത് ഇത് ഫൈവ് ജി വന്നാൽ ഇങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ള കാര്യം കൃത്യമായി പറഞ്ഞിരുന്നു. അതതുപോലെ ആയിട്ടുമുണ്ട്. എന്തായാലും ഉള്ള ഹോം ഡിഷ് ഉപയോക്താക്കളിൽ തൊണ്ണൂറ് ശതമാനം പേരും ഇത് ഉപേക്ഷിച്ച് മറ്റു മാർഗങ്ങളിലൂടെ പോയിട്ടുണ്ട്. ലോകം തന്നെ മാറുകയാണ്, സാങ്കേതികവിദ്യ മാറുകയാണ്. ഓക്കെ, നമുക്കറിയാം ഈ വീഡിയോ മൂന്ന് വർഷം മുമ്പ് ചെയ്യുമ്പോൾ five G filter L M ബിക്ക് വില എണ്ണൂറ്റമ്പത് രൂപയാണ്. ഇന്ന് five G filter L M ബിക്ക് വില രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. നമുക്കറിയാം ഇന്ന് നിലവിലുള്ള cheapest five G filter L M B ഈ എന്നാൽ ഗുണനിലവാരമുള്ള five G filter L M B ഏതാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. നമ്മൾ ഉപയോഗിച്ച് നോക്കുക, ഉപയോഗിച്ച് നോക്കി വിലയിരുത്തുക. ഒരാൾ പോലും നമുക്ക് അല്ലെങ്കിൽ ഒരാൾ പോലും ഈ നിരവധി ബ്രാൻഡിലുള്ള വിവിധ എൽ എൻ ബികൾ എടുത്ത് താരതമ്യ പഠനം നടത്തിയിട്ടില്ല. പലപ്പോഴായിട്ട് നമുക്കിപ്പോൾ സോളിഡിൽ നിന്ന് കിട്ടുന്നത് വളരെ ക്വാളിറ്റി കുറഞ്ഞ അല്ലെങ്കിൽ ഗെയിൻ കുറഞ്ഞ five G filter L M ബികളാണ്. അത് നമ്മൾ പലപ്പോഴും സിക്സ് ഫീറ്റിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന സാറ്റലൈറ്റുകൾ കിട്ടൂല. അതിന് അഥവാ കിട്ടിയാൽ കുറച്ച് കാലം കഴിയുമ്പം അതിൽ ഗെയിൻ കിട്ടാതെ കഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് കാണുന്നത്. എന്തായാലും വില ഇരട്ടിയായി, ഇതിൻ്റെ ലഭ്യതയില്ല. വിദേശ എൽ എൻ ബികളൊന്നും നമ്മുടെ മാർക്കറ്റിലേക്കൊന്നും വരുന്നില്ല. അതുമാത്രമല്ല, ഇവിടെ തദ്ദേശീയമായിട്ട് സോളിഡ് ആണെങ്കിൽ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്ന എൽ എൻ ബികൾ വളരെ ക്വാളിറ്റി കുറഞ്ഞ എൽ എൻ ബികൾ മാത്രമാണ്. അപ്പോൾ ഇത് വന്നതോടുകൂടി ഇത്രയും പൈസ മുടക്കാൻ സാധാരണ ഉപഭോക്താക്കൾ ഇത്രയും പൈസ മുടക്കാൻ ആർക്കും ഇഷ്ടമല്ല. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ കൂട്ടത്തോടെയുള്ള ട്രാക്കിംഗ് ഉപേക്ഷിച്ച് മറ്റു മാർഗങ്ങളിലേക്ക് ഡി ടി എച്ചിലേക്ക് പോയവർ കുറവാണ്. മിക്കവാറും ടെക്നോളജി മാറി ഇൻ്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ വന്നു. YouTube, O T T, I P T V പ്ലാറ്റ്ഫോമിലേക്കൊക്കെ ആളുകളൊക്കെ മാറിക്കഴിഞ്ഞിട്ടു. പൊതുവേ നമ്മൾ പണ്ടത്തെ പോലെ ടി വി ഒന്നും കാണുന്നവരൊന്നും ഇന്ന് കൂടുതലില്ല. എന്ന് മാത്രമല്ല, five G filter L M B ഇപ്പോൾ ഞാനിപ്പോൾ നാലെണ്ണം വാങ്ങിച്ചിട്ടാണ് ഉള്ളത്. എനിക്ക് തന്നെ ഒരു എട്ടായിരം രൂപയോളം ഇതിന് ചിലവായിട്ടുണ്ട്. അഞ്ചെണ്ണം വാങ്ങിച്ചിരുന്നു, ഒന്ന് ഞാൻ വേറൊരാൾക്ക് കൊടുത്തു. അഞ്ചെണ്ണത്തിന് പത്തായിരം രൂപയുടെ അടുത്ത് നമുക്ക് ഏകദേശം ആവും. ഒരു ഡിഷ് ആൻറ്റിനയുടെ നല്ലൊരു വില തന്നെ എൽ എൻ ബിക്ക് ആവും എന്നുള്ളതാണ്. അത് മാത്രമല്ല, എനിക്കിത് വാങ്ങുന്ന സമയത്ത് ഇവിടെ എയർടെൽ അല്ല ഫൈ ജിയോക്ക് മാത്രമാണ് റേഞ്ച് ഉണ്ടായത്. ഇപ്പോൾ എയർടെലും കൂടെ വന്നു. ഇനിയിപ്പോൾ എന്തായി തീരുന്നെന്ന് വരും ദിവസങ്ങളിൽ പറയാം. അത് മാത്രമല്ല, പിന്നെ പിന്നെ പറഞ്ഞത് ഇപ്പോൾ പല ഇത് എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല ബാധിക്കുന്നത്. മിക്കവാറും ടവറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുപയോഗിക്കുന്ന ബാൻഡ് ബാൻഡിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് കിട്ടുന്നത്. ചില സ്ഥലത്ത് ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല, കാരണം അവരുപയോഗിക്കുന്ന ലോ ബാൻഡ് ആയിരിക്കും ഫൈവ് ജി തന്നെ. അതേസമയം ഹൈ ബാൻഡോ മിഡ് ബാൻഡോ നമുക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും മിഡ് ബാൻഡിലാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ടവർ മതി നമുക്ക്, അങ്ങനെയുള്ള ഒരു ടവർ മതി കട്ടാവാൻ തുടങ്ങും. ഇതിനൊരു സൊല്യൂഷനും കണ്ടെത്തിയിട്ടില്ല. കോൺക്രീറ്റ് ഒന്നും തടയില്ല, അതൊക്കെ ശുദ്ധ മണ്ടത്തരാണ്. മരങ്ങൾ തടയുമെന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരാണ്. ഞാൻ കെട്ടിടത്തിൻ്റെ എല്ലാ മറവിലും വെച്ച് നിരവധി പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഒരു സ്ഥലത്തും അത് പിന്നെ ലഭ്യമല്ല. കാരണം ഇത് ഇത്രയും പിന്നെ മരങ്ങളുടെ തടസ്സം ഉണ്ടായിട്ട് പോലും ടവറിൽ നിന്നുള്ള സിഗ്നലുകൾ വരും, മൈക്രോവേവ്സ് വരും, പാസ് ചെയ്യും, അതെല്ലാ ഏരിയയിലും വരും. വീടിൻ്റെ ഉള്ളിൽ കിട്ടുന്നെങ്കിൽ വീട് ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിൽക്കുന്ന വീടിനകത്ത് ഫൈവ് ജി വരുന്നെങ്കിൽ പിന്നെ എന്ത് ഇതിലെന്ത് ബാലിശമായ കാഴ്ചപ്പാടാണ് ഇത് ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത്. അപ്പം അതൊക്കെ അതൊന്നും തടസ്സമല്ല. അതിന് കുഴിയിലല്ല പാതാളത്തിൽ പോയി വിളിച്ചാലും ഫൈവ് ജി അവിടെ വരും, അത് വേറെ വിഷയം. പിന്നെ പലപ്പോഴും കിട്ടുന്നത് ബാൻഡ് കുറഞ്ഞ ഫൈവ് ജി ആണെങ്കിൽ നിങ്ങൾക്ക് ആയിരിക്കും കട്ടാവില്ല. പക്ഷേ ഇതോടുകൂടി നമ്മൾ ഞാനടക്കം ഒരുപാട് ക്ലാമ്പിങ്ങും വീഡിയോ ക്ലാമ്പിങ് വീഡിയോ വേണ്ടിയിട്ടല്ല, നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തിരുന്നത്. അതൊക്കെ ഉപേക്ഷിച്ചു. ഇപ്പോൾ ഉള്ളതൊക്കെ കുറച്ച് കെ യു ബാൻഡും ഒരു നാലോ അഞ്ചോ സി ബാൻഡും ആണ് അവിടെ ഉള്ളത്. നിങ്ങൾ കാണാൻ പറ്റും. അതിലൊക്കെ ഫിൽട്ടർ എൽ എം ബി ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി പുതിയത് വാങ്ങി ഇത് കളയാൻ താല്പര്യമില്ല. പിന്നെ അതുമാത്രമല്ല, ഇത് കിട്ടുന്ന നല്ല സാധനം കിട്ടുന്ന ഷോപ്പുകളൊന്നും ഇവിടെ ഇല്ല. ഫൈവ് ജിയിൽ വന്നത് വന്നതിൽ പിന്നെ യഥാർത്ഥത്തിൽ ഭൂരിഭാഗം വളരെ പോയിൻറ്റ് സീറോ സീറോ വണ്ണൊക്കെ വരും ആളുകൾ ഇത് ഉപയോഗിക്കുന്ന ആൾ. അതായത് ലക്ഷത്തിലൊരാളെങ്കിലും അങ്ങനെയല്ല ഒരാളെങ്കിലും കണക്കെടുത്താൽ അവരൊക്കെ ഇത് ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഹോബിയായി കരുതുന്നവർ മാത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വിലക്കയറ്റം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് അവശേഷിക്കുന്നത്. ഇനിയും നല്ല നല്ല സാധനങ്ങൾ മാർക്കറ്റിൽ വരാനുള്ള സാധ്യതയൊന്നും വലിയ സാധ്യതയൊന്നും ഇതിലില്ല, വലിയ സ്കോപ്പൊന്നുമില്ല ടെക്നോളജിക്ക്. എന്തായാലും കുറച്ച് ആളുകൾ നമ്മളെ പോലുള്ളവർ ഇത് കാണും, ഹോബിയായിട്ട് എടുക്കും എന്ന് മാത്രമാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ബാക്കി എന്ത് ബാലിശമായ വാദഗതികൾ പറഞ്ഞാലും ഇതൊക്കെ ഇതിനൊന്നും സൊല്യൂഷനൊന്നും ഒരാളും കണ്ടുപിടിക്കാനും പോകുന്നില്ല, കണ്ടുപിടിച്ചിട്ടുമില്ല. ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉള്ള വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ തരിക. ഓക്കെ.